Hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് മെഡിസിൻ്റെ സ്ട്രിപ്പായിട്ടാണ്. ഈ ഒരു ഐറ്റം എല്ലാ വീടുകളിലും ഉണ്ടാവും. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ ക്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ മെഡിസിൻ്റെ ഓരോ സ്ട്രിപ്പ് എടുത്തതിന് ശേഷം ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഉൾഭാഗം ചെറുതായിട്ട് ഇത് ഇങ്ങനെയൊക്കെ ഇരിക്കും. അപ്പോൾ അതിനെയൊക്കെ നമ്മുടെ വിരൽ വെച്ചിട്ട് തന്നെ നിവർത്തിയെടുക്കാവുന്നതാണ്. എന്നിട്ട് ആ ഗുളിക ഇരുന്ന ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. പെട്ടെന്ന് അത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരുപാട് ക്രാഫ്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ ആ ഒരു സ്ട്രിപ്പെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് എടുത്തിട്ടുള്ളത് ഒരു പീസ് പേപ്പറാണ്. അതൊരു കല്യാണക്കുറിയാണ്. എന്നിട്ട് അതിനെ ഇതേ ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ റൗണ്ട് ഷേപ്പിൽ ആ ഒരു പേപ്പർ കട്ട് ചെയ്തതിന് ശേഷം ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഓരോ ഓരോ പെറ്റലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്ത ഈ ഒരു പേപ്പറിൽ ഞാൻ 5 ഈ ഒരു മെഡിസിൻ്റെ സ്ട്രിപ്പാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ അധികം ഈ ഒരു മെഡിസിൻ്റെ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. ഞാൻ അതുകൊണ്ട് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 5 പെറ്റലിൻ്റെ ആ ഒരു കണക്കിലാണ് ഞാൻ 5 എണ്ണം വച്ചിട്ട് എടുത്ത് ഇതുപോലെ ഒട്ടിക്കുന്നത്. ഒരുപാടുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ ഒരുപാട് പൂക്കൾ ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇത് വെറും ഒരു ഐഡിയ ആണ്. നിങ്ങൾക്ക് ഒരുപാടുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് പൂക്കൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 5 പെറ്റൽസിൻ്റെ ഒരു കണക്കിൽ ഞാൻ ദേ 2 പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത് വയലറ്റ് കളറാണ്. നമ്മൾ റെഡും യെല്ലോയൊക്കെ അങ്ങനെ എപ്പോഴും സ്ഥിരം ഉപയോഗിക്കുന്ന കളേഴ്സല്ലേ. അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചു വയലറ്റ് കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് ഇത് ചെയ്ത് വന്നപ്പോൾ ഒരു സഫ്രോണിൻ്റെ മോഡലിലൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ 2 പൂക്കളും കളറടിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് എടുത്തിട്ടുള്ളത് കളർ പേപ്പറാണ്. ആ ഒരു പേപ്പറിൻ്റെ ഇത്രയും ഭാഗമേ ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം കാണിക്കുന്നത് പോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം ബ്രഷോ മറ്റെന്തെങ്കിലും വച്ചിട്ട് ജസ്റ്റ് അതിനൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക.
അങ്ങനെ റോൾ ചെയ്തിട്ട് ഇത് ഈ ഒരു മോഡലായിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പൂവിൻ്റെ ഒരു സെൻറ്റർ പോർഷനിൽ ഇത്തിരി പശ വച്ചിട്ട് ഇതിനൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതൊക്കെ ഏത് കുഞ്ഞു കുട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റാണ്. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന സാധനങ്ങളാണ്. ചെയ്ത് വയ്ക്കുമ്പോൾ അതിനൊരു പുതുജീവൻ കൊടുക്കുമ്പോൾ അത് കാണുന്നത് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളത് ഒന്ന് ട്രൈ ചെയ്യുക. ഇനി മരുന്നിൻ്റെ കവറ് കിട്ടിയാൽ കളയാതിരിക്കുക. ഇതുപോലെയൊക്കെ ചെയ്ത് നമ്മുടെ വീട് നമുക്ക് അലങ്കരിച്ച് വയ്ക്കാം. ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ കുഞ്ഞു കെട്ടുകമ്പിയാണ്. എന്നിട്ട് ഇതിന് നമ്മുടെ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ഒന്ന് ചുറ്റി കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ പൂവിന് തണ്ട് വേണമല്ലോ, അപ്പോൾ ആ തണ്ടിന് വേണ്ടിയിട്ട് ഈ ഒരു ഗ്രീൻ ടേപ്പ് മൊത്തം ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു കമ്പി ഇത് കാണിക്കുന്നത് പോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ പൂവിനെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ഈ ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോൾ ചിലരുടെ കയ്യിൽ ഈ ഒരു സാധനം ഉണ്ടായിരിക്കില്ല, അപ്പോൾ ഫെവിക്കോളായാലും മതി. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫെവിക്കോളൊക്കെ ആകുമ്പോൾ ഒരു ഇത്തിരി ടൈം എടുക്കും, അതൊന്ന് ഒട്ടിപ്പിടിക്കാൻ ഇത്തിരി ടൈം ആവശ്യമാണ്. അപ്പോൾ ഗ്ലൂ ഗണ്ണാകുമ്പോൾ പെട്ടെന്ന് കാര്യം കഴിയും.
പിന്നെ ഇതേ നമ്മുടെ രണ്ട് പൂവും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതേ ഇത്രയേ ഉള്ളൂ. പിന്നെ രണ്ട് ഇലയൊക്കെ വെച്ച് ഡെക്കറേഷൻ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിക്കാൻ നോക്കിയതാണ്. ആ ഒരു സെൻറ്റർ ഭാഗത്ത് വെച്ച് ആ ഒരു പൂ നന്നായിട്ട് ഇരുന്നില്ല. അപ്പോൾ അങ്ങനെ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഞാൻ വീണ്ടും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. സംഭവം ഇതേ കഴിഞ്ഞു, സെറ്റാണ്. നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഈസിയാണ്. പിന്നെ ഒരു സങ്കടമുണ്ട്, രണ്ട് പൂവിൻ്റെ മരുന്ന് മാത്രമേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു കവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് ഉണ്ടാക്കാമായിരുന്നു. ഇനി കിട്ടുന്ന മരുന്നിൻ്റെ കവറുകളൊക്കെ ഞാൻ എന്തായാലും കളക്ട് ചെയ്ത് വെക്കും. അതുപോലെ നിങ്ങളും കളക്ട് ചെയ്ത് വെച്ച് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.